ഹലോ കൂട്ടുകാരെ, dora buji cute family എല്ലാവർക്കും അതെന്താ സ്വാഗതത്തിനൊരു ഉഷാറ് പോരല്ലോ അങ്ങോട്ട്.
സ്വാഗതം. സ്വാഗതം.
അപ്പോൾ വീണ്ടും കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇട്ടേക്കുന്നത്. കുറേ നമുക്ക് അടുപ്പിച്ച് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റി, പിന്നെ വീണ്ടും വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് പറയാറുണ്ട് ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കണം, ദിവസം വീഡിയോ ഇടണം, ലൈവിൽ ദിവസം വരാൻ നോക്കണം എന്നൊക്കെ. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്നില്ല അങ്ങനെ വരാനായിട്ട്. നമ്മുടെ അവസ്ഥയും കാര്യങ്ങളും കൊണ്ട് നമുക്കങ്ങനെ വരാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിടുമ്പം ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ നമ്മളെന്താണ് എന്താ പ്രാരാബ്ദം പറയാനായിട്ട് വന്നു, പിന്നെ വേറെ എന്തൊക്കെ അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ ഉപയോഗിക്കും, അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ പറയാറുണ്ട്.
പൈസക്ക് വേണ്ടിയിട്ടാ.
അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മളായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ നമ്മളായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്കില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് നാട്ടുകാർക്ക് മുമ്പിൽ പൊങ്ങച്ചം കാണിച്ചിട്ട് നമുക്ക് എല്ലാം കിട്ടാണ്ട്. ഞങ്ങൾക്ക് കൊച്ചു വീടാണുള്ളത്, ഞങ്ങൾ അത്യാവശ്യം കഷ്ടപ്പെട്ടാണ് കഴിയുന്നത്. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളതാണെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളത് വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. അതെല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നത് അത്യാവശ്യം നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇത്രയും നമ്മളെക്കാളും കഷ്ടപ്പെട്ട് കഴിയുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പം നമ്മളെക്കാളും കഷ്ടപ്പെടാതെ അത്യാവശ്യം ചെറിയ രീതിയിൽ കഷ്ടപ്പാട് കഴി കഷ്ടപ്പാട് കഴിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നമ്മുടെ ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണുമ്പം ആ നമ്മളും ഇങ്ങനെയാണല്ലോ കഴിയുന്നത്, അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാൻ കഴിയുമായിരിക്കും ആൾക്കാർക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞിരുന്നത്. അത് മറ്റുള്ളവർക്കൊന്ന് പ്രചോ പ്രചോദനം ആവുകയാണെങ്കിൽ അത്ര നല്ലതാണ് എന്നുള്ള രീതിയിൽ. ഇന്ന് ഇത്തിരി ചിരിച്ചുകൊണ്ടിരിക്കും, ഡോറയ്ക്ക് വയ്യ കേട്ടോ, കൈക്കും കാലിനൊക്കെ വേദനയുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇരിക്കുന്നതുകൊണ്ടാണ് ഈ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത അത് തന്നെയാണ്. കാരണം കുഞ്ഞിനെ നോക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോനിപ്പം അറിവായി വരികയല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള എന്താ പറയുന്നത്, കുസൃതിയല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ രീതിയിലുള്ള വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പം മോന്.
കുസൃതി.
അപ്പം അതും നോക്കണം. നമ്മുടെ ഡോറയാണ് ഇപ്പൊ കുഞ്ഞിനെ കൂടുതൽ നോക്കുന്നത്. കാരണം എനിക്കിപ്പോൾ അടുക്കള ഭരണമാണ് കൂടുതലും. പിന്നെ ഇച്ചിരി ഉറക്കെ പറ, മൈക്ക് കേൾക്കില്ല.
അമ്മ വീണ്ടും ജോലിക്ക് പോയി. അമ്മ വീണ്ടും ജോലിക്ക് പോയി.
നമ്മുടെ ഗബ്രൂട്ടൻ ഇവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ, കണ്ടാ, ഇവിടെ ഉറക്കി കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീട്ടിലാണെങ്കിൽ പാചകവും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനാണ് നോക്കുന്നത്. അപ്പം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കൂടുതലും നോക്കുന്ന അവളാണ്. അവൾക്ക് വയ്യ, കൈക്കൊക്കെ വേദനയാണ്, വിരലിനൊക്കെ വേദനയുണ്ട്, കാലിന് വേദനയുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഡോറയ്ക്കാണെങ്കിൽ പോലും തനിയുള്ള വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിരുന്നത്.
എപ്പോഴും ഈ വേദനയാണെന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ബോറടിക്കും.
ആ അതാ ശരി, എപ്പോഴും വേദനയാണെന്ന് പറഞ്ഞ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ അതല്ല, നമുക്ക് അന്നേരം വേറൊരു മൈൻഡാണ്. ഇപ്പൊ വേദനയും ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആ ഫോൺ എടുത്തിട്ടാ എനിക്ക് വേദന, സ്വാഭാവികമായിട്ട് എനിക്ക് പെട്ടെന്ന് കരച്ചിലും കൂടെ വരും.
ഇപ്പൊ ഇപ്പൊ ഒരു കരച്ചിൽ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ഒന്നല്ല, കൊറേ വേദന എടുത്തു, കൊറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് നമുക്കുണ്ടാവും. ഇന്ന് രാവിലെ ഇച്ചാനോട് പറഞ്ഞു, നിനക്കിന്ന് വീഡിയോ എടുത്താൽ എന്താ നിന്റെ കാര്യങ്ങൾ പറയും. പക്ഷെ അത് പറയാം, പക്ഷെ നമുക്ക് ഒരു മൈൻഡ് നമുക്ക് ശരിയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉള്ളൊരു ഇത് കിട്ടത്തുള്ളൂ. അതാണ്.
ഇല്ല, സംഗതി എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഇപ്പൊ അടുക്കളയിലായിരിക്കും. അടുക്കളയിൽ മാത്രമല്ല, ഇവിടെ പുറംപണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത്
അപ്പം പുറംപണി മുറ്റം തൂക്കണ്ടേ, തുണി എത്ര ദിവസം എന്നറിയാം തുണി കഴുകിയിട്ട്.
അങ്ങനെ പറ.
വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷെ കുഞ്ഞിൻ്റെയൊക്കെ തുണിയാണെങ്കിൽ നമ്മൾ കല്ലേൽ കഴുകിയിട്ടിട്ട് ഡെറ്റോളിൽ മുക്കി നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
അല്ലേ,
കുഞ്ഞിൻ്റെ തുണി കൂടുതലും ഞാനാണെങ്കിൽ കല്ലേലാണ് കഴുകുന്നത്. കാരണം കുറച്ച് വൃത്തിയായിട്ട് കഴുകണം. പിന്നെ കുറച്ച് നല്ല രീതിയിൽ സോപ്പ് പൊടിയൊന്നും ഇല്ലാതെ മോനെ നമ്മളാണെങ്കിൽ ബേബി സോപ്പൊക്കെ ഉപയോഗിച്ചാണ് മോൻ്റെ തുണിയൊക്കെ കഴുകുന്നത്. കുളി സോപ്പ് ഉപയോഗിച്ചാണ് മോൻ്റെ തുണിയൊക്കെ കഴുകുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴുകുന്നത് കൊണ്ട് അതൊന്നും നമുക്ക് വാഷിംഗ് മെഷീനകത്ത് കഴുകാൻ പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം മഴയുള്ള സീസണാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ തുണി കഴുകിയിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്നും ദിവസമൊക്കെ ഇട്ട് ഉണക്കി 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 എടുക്കണം. ഇപ്പോഴും ഞങ്ങൾ ഉണങ്ങി ഉണങ്ങാത്ത തുണികളുണ്ട്. എന്നുവെച്ചാൽ ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പ് കഴുകിയ തുണികൾ ഇപ്പോഴും ദിവാങ്കൂട്ടി കിടക്കുകയാണ്. വെളിയിലെടുത്തിട്ടും മഴ പെയ്യും വീണ്ടും എടുത്ത് അകത്തുകൊണ്ടിടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ബാക്കിയുള്ള തുണികൾ കൊണ്ട് കഴുകിയിടാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. റൂമൊന്നും ഒതുക്കിയിട്ടില്ലായിരുന്നു. ഡോറയ്ക്ക് വയ്യാത്ത കാരണപ്പോൾ റൂം തൂക്കുകയോ അല്ലെങ്കിൽ വാരിയോ ഒതുക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ലായിരുന്നു. ഇടുന്ന തുണികൾ തന്നെ നമ്മൾ എന്താ പറയുന്നത് അവിടെ ഒരു മൂലയ്ക്ക് മാറ്റിയിടുക ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, അതായത് അഴുക്ക് തുണി ഇടാനുള്ള ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നിറഞ്ഞിട്ട് ഞാനത് കഴുകാൻ വേണ്ടി വെളിയിൽ കൊണ്ട് വെച്ചിരുന്നു. അപ്പം ബാക്കി വന്ന പിന്നെ ഉള്ള തുണികളെല്ലാം ഞങ്ങൾ റൂമിലൊരു മൂലയ്ക്ക് കൂട്ടിയിട്ട്
എവിടെ പോകുന്നു പറഞ്ഞ പറഞ്ഞ അതാ.
എന്താ ഏ അപ്പൊ അതുകൊണ്ടാണെങ്കിൽ മൊത്തവും കൊളായി കിടക്കുമായിരുന്നു. ഇന്നലെയാണ് റൂമിനകം തന്നെ രാത്രി ഒന്ന് ഒതുക്കി ഞാൻ വെച്ചത്. ഒതുക്കിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ലൈവിൽ പോകാൻ പറ്റുന്നില്ല. പിന്നെ ഡോറയുടെ ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, ഇവിടെ കിടക്കുന്ന ഒരാളുടെ കാര്യം നോക്കണം, അയാളാണെങ്കിൽ എടുത്തോണ്ട് നടക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാലും ആ ഇന്ന് സ്കൂളില്ല.
ഇവർക്ക് ഇന്ന് സ്കൂളില്ലല്ലോ. ഇന്നലെ ഞാൻ സ്കൂളിൽ വിടണമായിരുന്നു. അപ്പൊ അവർക്കുള്ള കാര്യങ്ങള് ഇപ്പൊ നേരത്തെ ഓണത്തിന് പത്ത് ദിവസം അവധിക്ക് ഞാനായിരുന്നു ഫുൾ അടുക്കളയിൽ കേട്ടോ. ഇച്ചായൻ മോനെ നോക്കി ഇവിടെയായിരുന്നു. ഞാൻ ഫീഡ് ചെയ്യാൻ വേണ്ടിട്ട് മാത്രം കിടക്കുമായിരുന്നു.
ആ സമയത്ത് എനിക്ക് ഫീവറായിട്ട് ഞാൻ കിടപ്പായിരുന്നു കേട്ടോ.
അപ്പൊ ഞാനായിരുന്നു ഫുള്ള് ചോറും കറിയും എല്ലാം. എനിക്ക് വേദനയുണ്ട്, ഇല്ലെന്നല്ല, ഗുളിക കഴിക്കും, അടുക്കള പോവും, വൈകുന്നേരം പിന്നെ ആ നല്ല കുറവുണ്ടായിരുന്നു.
പക്ഷെ അന്ന് ഇത്തിരി കുറവുണ്ടായിരുന്നു.
ഇവരോട് ചോദിച്ചു നോക്ക്, എല്ലാം ഞാൻ ചെയ്ത് കൊടുത്തോണ്ടിരുന്നു ആ പത്ത് ദിവസം. അതുപോലെ പിന്നെ ആകുമെന്ന് വിചാരിച്ച് ഗുളിക കഴിച്ചിട്ട് ഇപ്പം പറ്റുന്നില്ല. ഇപ്പൊ തന്നെ പോവാൻ നല്ല ഇവിടുന്ന് സത്യം പറഞ്ഞ സ്റ്റൂളേന്ന് പോലും എഴുന്നേക്കാനിരിക്കുന്നു.
ഇപ്പൊ ആയുർവേദ മരുന്ന് നിർത്തി കേട്ടോ. ആയുർവേദ മരുന്ന് നിർത്തിയിട്ട് ഇപ്പൊ നമ്മളാണെങ്കിൽ ഇംഗ്ലീഷ് മരുന്നാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം പെയിൻ അങ്ങനെയെങ്കിലും ഒന്ന് കുറയട്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇംഗ്ലീഷ് മരുന്നാണ് ഇപ്പൊ കൂടുതലും കൊടുക്കുന്നത്. പക്ഷെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല. നീർക്കെട്ടിനുള്ള മരുന്ന് കൊടുത്തു. ഈ ആമവാതം ഉള്ളവർക്കുള്ള മെയിനായിട്ടും പ്രശ്നം വെച്ചാൽ നീർക്കെട്ടാണ് ഉണ്ടാവുന്നത്. നീർക്കെട്ടിനുള്ള മരുന്ന് ഒഴിച്ചു കൊടുത്തു, പെയിൻ കില്ലർ കൊടുത്തു, പിന്നെ ആന്റിബയോട്ടിക് കൊടുത്തു, ഇൻഫെക്ഷനുള്ള ഗുളിക കൊടുത്തു, വൈറ്റമിൻസ് കൊടുത്തു, പ്രോബയോട്ടിൻ കൊടുത്തു. ഇനി കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടത്.
സത്യത്തിൽ ഫുഡിനേക്കാളും കൂടുതലും മരുന്ന്.
ഇപ്പൊ മെഡിസിൻ ആണ്. എന്നുവെച്ചാൽ അത്രയ്ക്കും നമ്മൾ മെഡിസിൻ കൊടുത്തു, അത്ര അത്രയും ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുത്തിട്ടും എന്താണെന്നറിയില്ല, കുറയുന്നില്ല അങ്ങോട്ട്. ഇനി എവിടെയെങ്കിലും കൊണ്ട് കിടത്തി ചികിത്സിക്കണം.
ഉം.
ഒരുപാട് പേര് കേട്ടോ ആമവാതമുള്ള അസുഖമുള്ള ആൾക്കാർ ഒരുപാട് പേര്.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി, ഉം, ചേച്ചി സെയിം ആണ് എന്നെ പോലെ, ഹൈറ്റും കുറവാണ്.
ഗീത ഗീത ചേച്ചി, ഗീത ഗീ ആ ചേച്ചി.
സെയിം. കഴിഞ്ഞ ദിവസം ചേച്ചി എന്നെ വിളിച്ചിട്ട്, അയ്യോ മൈക്ക് താഴെ പോയി. കഴിഞ്ഞ ദിവസം ചേച്ചി എന്നെ വിളിച്ചിട്ട് ആ, അശ്വതി ഇങ്ങനെ അങ്ങനെയാ എന്നൊക്കെ. ചേച്ചി അഡ്മിറ്റ് ആകാൻ പോയിട്ടോ, അഡ്മിറ്റ് ആയി കിടന്നിട്ട് കിടത്തി ചികിത്സിക്കാൻ വേണ്ടി. ചേച്ചിക്ക് എന്നെ പോലെ തന്നെ എല്ലായിടത്തും വേദന. ഞാൻ അങ്ങോട്ടും വേദന പറഞ്ഞു. ഒരളി എന്ന് മന്ദളത്തിന്റെ അടുത്ത് കഥ പറഞ്ഞോളെ, എന്റെ വേദന സെയിം ചേച്ചിക്ക് ഇതുപോലെ ജോയിന്റുകളൊക്കെ ആയി. ഞങ്ങൾ രണ്ടുപേരും അത് ആവതാകുമ്പത്തേനും ഭയങ്കര പണിയാ. പക്ഷേ ഞാൻ നേരത്തെ മോന്റെ തുണിയെല്ലാം ഞാൻ തിരുമ്മി തിരുമ്മി ഇടുമായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റുന്നില്ല. അതുപോലെ അടുക്കളയിൽ ഇവിടെ തൂക്കുന്നതാണേലും കുനിയാൻ പറ്റാത്തോണ്ട് ഇവള് തൂ തൂക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഭയങ്കര ആവതാകുമ്പോ ഭയങ്കര പണിയാ. കഴിഞ്ഞ ദിവസം പതിനൊന്നരക്കൊക്കെയാ ഞാൻ അടുക്കളയിൽ നിന്ന് വന്നിട്ട് മതി ഇത്ര.
ആ ഞാൻ വഴക്ക് പറഞ്ഞു. കാരണം വെച്ചാല് പാത്രം എല്ലാം കഴുകി ഒതുക്കി അടുക്കളയ്ക്കകത്ത് സെറ്റാക്കി വെച്ചിട്ടൊക്കെയാ വരുന്നത്.
ആ ഒതുക്കി എനിക്ക് അങ്ങനെ ചെയ്യണം, അതുപോലെ ചെയ്ത് നടന്ന. പക്ഷെ വീണു പോയി കഴിഞ്ഞാ ഒട്ടും പറ്റത്തില്ല.
ഞാനിപ്പം ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ വഴക്ക് രാവിലെ ഞാൻ നന്നായിട്ട് വഴക്ക് കൊടുത്തു.
അല്ല, ഇന്ന് ഗുളിക രാവിലെ കഴിച്ചില്ല, പക്ഷെ ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു ഇന്ന്.
പെയിൻ കില്ലർ അല്ലേ മറ്റേ ഇതിനുള്ളത് കഴിച്ചില്ലേ?
അത് കഴിച്ചു. പെയിൻ കില്ലർ ഇന്ന് രാവിലെ കഴിച്ചില്ല, പക്ഷെ ഇന്നലെ ഉള്ള സ്ഥലത്തല്ല ഇന്ന് വേദന കൂടുതൽ. ഇന്നലെ ഷോ
ഇത് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഓരോ സ്ഥലത്ത് ഓരോ ദിവസം ഓരോ സ്ഥലത്ത് വേദന. ഇന്നലെ മെനഞ്ഞാന്ന് ഷോൾഡറിനും വിരലുകൾക്കായിരുന്നു.
ഷോൾഡറിനും ഇതാ ഈ വിരലിങ്ങനെ ഇതിങ്ങോട്ട് വായി പോവും കണ്ടാ.
ആ അ- അതിനായിരുന്നു വേദന. ഈ അതാ ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി.
ഇന്ന് കാലിന്റെ ഈ ഇടുപ്പിനും അതുപോലെ ഈ മോനെ എടുക്കാൻ മോനെ ഇങ്ങനെ ഇപ്പൊ പഴയപോലല്ല, അവനിങ്ങനെ കുതിച്ചിങ്ങനെ.
ഇവളുടെ കൈ നിക്കത്തില്ല, നേരത്തെ കണക്കല്ല.
എനിക്ക് വേദന ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പിന്നെ അവനെ ബാലൻസ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
അവനാണെങ്കിൽ
പക്ഷെ ഇപ്പൊ എനിക്ക് കൈക്കൊട്ടും ബലം. ഞാൻ വീണ ഗൈസ് കഴിഞ്ഞ ദിവസം.
ആ പേടിച്ചു പോയി. ഞാനും അമ്മയും കൂടെ ഞാനും അമ്മയും കൂടെ എന്തോ ഒരു ആവശ്യത്തിന് കരുനാഗപ്പള്ളി പോയതാ.
ആരും ഇല്ലായിരുന്നു ഇവിടെ.
എന്താവശ്യമായിരുന്നു?
പക്ഷെ കരുനാഗപ്പള്ളി വരെ എത്തിയില്ല.
ആ ബജാജിന്റെ ഓഫീസിൽ പോയതാ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോയി കാണും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോയതേ ഉള്ളൂ ഞങ്ങള്. അപ്പം ഡോറ പെട്ടെന്ന് ഫോൺ ചെയ്തിട്ട് എവിടെയാ, ഞാനിവിടെ വീണിച്ചായ പെട്ടെന്ന് വരുമോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാന് ആ
ഞാൻ വന്നപ്പോണ്ടല്ലോ തല ഈ ഭാഗത്തും കാല് ആ ഭാഗത്തും കിടക്കുവാന്ന് വെച്ചാൽ ഇങ്ങനെ മറിഞ്ഞ് കട്ടിലോട്ട് കിടക്കാൻ പോയെന്ന് കിടക്ക കസേര.
സ്റ്റൂളേന്ന് എഴുന്നേറ്റിട്ട് മോനെ അവിടെ കിടത്തേക്കുവാ,
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന രീതിയിലാണ് കസേര ഇട്ടേക്കുന്നത്. ഇങ്ങനെയാണ് ഇവളെപ്പോഴും ഇരിക്കുന്നത്. ഇവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് തിരിയണം, തിരിഞ്ഞ് വേണം ഈ കട്ടിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
മോനെ അവിടെ കിടത്തിയേക്കുവായിരുന്നു.
മോനെ ആ അല്ല, ഞാൻ കിടത്തിയിട്ട് പോയേക്കുമായിരുന്നു.
ഉറങ്ങുമല്ലായിരുന്നു കേട്ടോ, കളിക്കുവായിരുന്നു.
ഞാൻ ഞാൻ അങ്ങോട്ട് കിടത്തി. അപ്പൊ ഇവള് പറഞ്ഞു ഇവള് കിടന്നോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനും അമ്മയും കൂടെ പോകുന്നത്.
ആ മോന്റെ അടുത്തോട്ട് അന്ന് കിടക്കാലോന്ന് വിചാരിച്ചിട്ട് അവനവിടെ കമഴ്ന്നും കിടക്കുക. എന്നിട്ട് ഞാന് എ- എഴുന്നേറ്റ് ഓർക്കുന്നുണ്ട്, എങ്ങനെയോ ചെരിഞ്ഞു പോയി. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഫോണുണ്ട്.
അല്ല, ഈ ചെ- മിക്കപ്പോഴും ഇവള് വീഴുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താ അറിയോ?
ഉം.
തലയിടിക്കും ഇവളുടെ എപ്പോഴും. എന്ന് വെച്ചാല് കൈയും കുത്താൻ പറ്റില്ല, മുട്ടും കുത്താൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഏ, കൈ ഏ, രണ്ടും വളയത്തില്ല, നിവരത്തില്ല, നിവരയും ചെയ്യത്തില്ല, വളയും ചെയ്യത്തില്ല. അപ്പം എൻ്റെ ഒരു ടെൻഷൻ വെച്ച് തലയിടിച്ചോ തലയിടിച്ചു. ഞാൻ അവിടുന്ന് ഓടി പെടച്ച് ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യം ചോദിച്ചത് എഴുതി വീണപ്പോ തലയിടിച്ചോന്ന്.
തലയടിച്ചു അന്ന് ഓ തല ഓ തലയില്
കാരണം നമ്മൾ ഓച്ചിറ വീട്ടിൽ താമസിച്ച സമയത്ത് എനിക്ക് പിടിക്കാൻ പോലും പറ്റില്ല. ഞാൻ ആദ്യം കയറി, സ്വാഭാവികമായിട്ട് ഇവളെപ്പോഴും കയറുന്നതാണ്. അപ്പം കയറി വന്നോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം കയറി പോയത്. ഞാൻ കയറി ഹാളിന്റെ നടുക്കോട്ടെത്തി എത്തിയപ്പോഴത്തേക്ക് ഇച്ചായ എന്നൊരു വിളി. ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നിലത്ത് വീണ് കഴിഞ്ഞു.
താണ്ട കിടക്കണം വെട്ടിയിട്ട വാഴ
അത് തലയിടിച്ചപ്പോ ഉണ്ടല്ലോ, ആ- ആ ഹാളിനകത്ത് നല്ല എക്കോ കേൾക്കുന്നുള്ള ഹാളാണ്.
മുഴക്കം.
തലയിടിച്ചപ്പോഴെന്ന് വെച്ചാല് നല്ല രീതി നമുക്ക് ആ ഹാളിനകത്ത് മൊത്തം ഇടിച്ച എക്കോ കേൾക്കായിരുന്നു അന്നേരം. അതുകൊണ്ട് എനിക്ക് അത് ഓർമ്മയുള്ളത് കൊണ്ട് ഞാൻ ഏറ്റവും പെട്ടെന്ന് ഞാൻ പേടിച്ചതും അയ്യോ വീണപ്പോ തലയിടിച്ചാ.
പക്ഷെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു.
ആ
എന്നുവെച്ചാൽ ഞാൻ എപ്പോഴും ഫോൺ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കിടക്കുന്നത്. പക്ഷെ എൻ്റെ ഈ ഫോൺ ഇട്ട് ആ ഫോൺ സഹിതം പിടിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കാൻ പോയപ്പം ഫോണോ കൈ പിടിച്ചോണ്ട് തന്നെ വീണത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഇച്ചാനെ വിളിക്കാൻ പറ്റി.
അല്ലേ അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുന്നവരെയും അവളിവിടെ കിടക്കും.
അല്ലെങ്കിൽ ഞാൻ എനിക്ക് എഴുന്നേറ്റ് ഫോൺ എടുക്കാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാൽ കുഞ്ഞിനെ ഞാൻ ദാണ്ടെ ഇവിടെ കിടത്തിരുന്നത് ഇതുപോലെ ഇപ്പൊ ഇവൻ കിടക്കുന്ന കണക്ക് ഇവിടെ കിടത്തിരുന്ന ആ ഇവിടെ കിടത്തിരിക്കുന്നത്.
ആ അത് കമഴ്ന്നായിരുന്നുള്ളൂ.
ഇവന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പൊ ഇവനാണെങ്കിൽ നന്നായിട്ട് ഉരുളും, ഭയങ്കരമായിട്ട് ഉരുളും എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഉരുളും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കമഴ്ന്ന്. ഇപ്പൊ ഇവിടെ കിടത്തെ കുറച്ച് കഴിയുമ്പോ അവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നു.
ആ അപ്പം ആ, ഉള്ള ഒരു പ്രശ്നം വെച്ചാൽ ഇവള് നിലത്ത് കിടക്കുകയും ചെയ്യും.
ആ പിന്നെ സംബന്ധിച്ചാ ഈ ഈ അടിയിലിരിക്കുന്ന പില്ലോ ഉണ്ടല്ലോ, സാധാ നമ്മൾ തല വെക്കുന്ന പില്ലോ, അത് ഈ സൈഡിലുണ്ടായിരുന്നു.
കുഞ്ഞെങ്ങാനും ഉരുണ്ട് വന്നു കഴിഞ്ഞാല് അത് അവിടെ വെച്ചിരിക്കാണ്ട് അവിടെ വെച്ചിരിക്കായിരുന്നു.
അത് ഞാൻ കൈ കൊണ്ട് താഴെ എടുത്തിട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ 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 പുഴു നോളയുന്ന പോലെ ഇവിടുന്ന് ഇവിടം വരെ നുണഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ആ ഇങ്ങനെ ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് ആ അത് തന്നെ സംഭവം മനസ്സിലായില്ല.
നുണഞ്ഞോ? എന്തോ നുണഞ്ഞ് നുഴഞ്ഞ് നുണഞ്ഞെന്ന് വെച്ചാൽ മുട്ടായിയൊക്കെ വായിലിട്ടിട്ട് ഇങ്ങനെ ഊറത്തില്ലേ?
ആ സോറി ഗൈസ്, അക്ഷരം പോലീസ് ആകുമ്പോഴത്തേക്കാണ് എന്റെ ആ ഫ്ലോ കളഞ്ഞു.
പോലീസല്ല, കള്ളൻ.
പോലീസിൽ എന്നാ പറയുന്നത്.
ഉം, കള്ളൻ നീ.
ആ അങ്ങനെ അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ആ തലയെണ്ണ എടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച്.
നിന്നെ പറയുമ്പോ കള്ളൻ എന്ന് പറയണം.
അപ്പോഴെനിക്ക് ആശ്വാസമായി, മോൻ താഴെ വീഴ വീഴത്തില്ലല്ലോ. അങ്ങനെ
ഇപ്പൊ സത്യം പറഞ്ഞ ഇവിടെ എവിടെങ്കിലും ആ, ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ടെൻഷനും പേടിയാ.
ഇപ്പോഴും എന്റെ കാലിന് ബലക്കുറവ് വരുന്നുണ്ട്.
നേരത്തെ വെച്ചാല്
അവിടെ നിന്നൊക്കെ എഴുന്നേക്കാനും ഇരിക്കുമ്പോഴൊക്കെ ഞാൻ പറയും എന്റെ കാലിന് ബലം കിട്ടുന്നില്ല, എന്റെ കാലിന് ബലം കിട്ടുന്നില്ല.
അല്ല, ഇപ്പൊ ഇവിടെ എവിടെങ്കിലും ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനൊക്കെ ഭയങ്കര ടെൻഷനും പേടിയും ബുദ്ധിമുട്ടൊക്കെയാണ്. ഇപ്പം എങ്ങോട്ടേലും പോകുമ്പം എനിക്ക് ടെൻഷനാണ്, എന്തേലും പറ്റുമോ, എന്തേലും പറ്റുമോ, എന്തേലും പറ്റുമോ എന്നുള്ളൊരു ടെൻഷനാ.
നേരത്തെ എൻ്റെ അമ്മയ്ക്കായിരുന്നു ടെൻഷൻ. അമ്മ എന്നെ വിളിക്കുമ്പോ എപ്പോഴും അമ്മ ടെൻഷൻ വിളിച്ചോണ്ടേ ഇരിക്കും, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടും. ഇപ്പോഴും അതും കേട്ടോ.
അല്ലേ? കാരണം വെച്ചാൽ ഇവളീ വീണത് കൊണ്ടാ. വീണില്ലായിരുന്നെങ്കിൽ എനിക്ക് എത്രയും ടെൻഷനില്ലായിരുന്നു.
നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നു ഇപ്പൊ ആരും ഇല്ലാത്ത സമയത്ത് വീഡിയോ എടുക്കാനും
ആ ഇവക്ക് ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ട്. രാവിലെ പോയിട്ട് വൈകിട്ട് രാത്രി ഏഴ് മണി എട്ട് മണിക്കൊക്കെ വന്ന സമയമൊക്കെ ഉണ്ട്. അന്നേരമൊക്കെ എനിക്കൊരു വിശ്വാസമുണ്ട് അവൾ അവളുടെ കാര്യം ചെയ്തോളാം. പക്ഷെ ഇതിനേക്കാളും കൂടുതലായിരുന്നു ആ സമയത്ത്. പക്ഷേ
അന്ന് മോനെ എടുക്കും, മോനെ അപ്പിട്ട കഴിക്കാൻ കൊണ്ടുപോകും, കുളി.
ആ ഇവള് തനിയെ അന്ന് അന്ന് പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ബാത്റൂമും ഒക്കെ അന്ന് ഇടിഞ്ഞു വീണിട്ടില്ല. ആ അപ്പം ബാ നമ്മുടെ സൈഡിലോട് ചേർന്നുണ്ടായിരുന്ന അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും ഇടിഞ്ഞു വീണിട്ടില്ല ആ സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവക്ക് പോയി മോനെ കഴുകാനും എടുക്കാനും എല്ലാം എളുപ്പമായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഇറങ്ങി പോകണം പടിയുടെ അടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ.
ഇല്ല, ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കഴിച്ചോണ്ടിരുന്നത് അല്ലേ പ്രിൻസ്, ഒരു തവണ നമ്മളിവിടെ കഴിച്ചില്ലായിരുന്നു വെള്ളം വെച്ചപ്പോ. പക്ഷെ ഇപ്പൊ എനിക്കതും പറ്റുന്നില്ല.
ഇപ്പം ആ ഇപ്പം ഒന്നും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പം അതുകൊണ്ട് ഭയങ്കര ടെൻഷനിലാണ് നമ്മൾ. ഇതൊക്കെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ ആമവാത അസുഖം എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരു അസുഖമല്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അത്.
ഇതുവരെ ഭയങ്കരമായിട്ട് കൂടിക്കൂടി ഇപ്പൊ ആ ഞാൻ പറഞ്ഞ ആ ചേച്ചിക്കുണ്ടല്ലോ ഇപ്പം കൂടി വന്നേക്കും. അത് തൊണ്ടവേദന വന്നു. ചേച്ചി കഴിഞ്ഞ വിളിച്ചാ പറഞ്ഞത് തലവേദന കൂടിയിട്ട് ഞരമ്പിന് വന്നിട്ട് കണ്ണിനെ ബാധിച്ചു. അതുകൊണ്ട് ഇപ്പം തലവേദന ഉണ്ട് എനിക്ക്, നല്ല തലവേദന ചില സമയത്ത് ഉണ്ടാക്കാറുണ്ട്.
ഭാഗ്യത്തിന് ഇവക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഉണ്ടോ?
പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനിയിപ്പൊ അതാണെന്ന്. അതുപോലെ തൊണ്ടവേദന ആ ചേച്ചിക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്. ഗൈസ്, ഞാൻ അധികം നാളില്ല ഗൈസ്. അതുപോലെ കൂടിക്കഴിയുമ്പോ ഇങ്ങനെ വരും. ഇപ്പൊ എനിക്ക് തലവേദന ഉണ്ടാവുന്നുണ്ട്. പക്ഷെ
ആമവാതം ഉള്ളവർക്കുള്ള ഒരു പ്രശ്നം വെച്ചാൽ ആന്തരികവയവങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഹാർട്ടിനെ, കരളിനെ, ഇതിനെയൊക്കെ ബാധിക്കും.
ഞാൻ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്തും അതുപോലെ പോയപ്പോ എല്ലാരും ആദ്യമേ ചോദിച്ചത് ശ്വാസം മുട്ടലുണ്ടോ,
ആദ്യം അബോർഷൻ ആയ സമയത്ത് ആദ്യം ചെക്ക് ചെയ്തത് ഹാർട്ടിന് പ്രശ്നമുണ്ടോ എന്നാ ആദ്യം ചെക്ക് ചെയ്തത് നമ്മള്.
ഹാർട്ട്, അതുപോലെ ശ്വാസം മുട്ടലുണ്ടോ, മരുന്ന് കഴിച്ചിട്ടുണ്ടോ.
ഉം.
നമ്മള് സിസേറിയൻ്റെ സമയത്തും അനസ്തേഷ്യയുടെ സമയത്തൊക്കെ ഇ സി ജി എടുപ്പിച്ചായിരുന്നു അല്ലേ? എക്കോ എടുക്കുമല്ല, ആ അന്ന് വെച്ചാലില്ലായിരുന്നു അല്ലേ?
ഇ സി ജി എടുപ്പിച്ച ഞാൻ വന്നില്ല, നിങ്ങൾ തനിയെ പോയി എടുത്തത്.
ആ പറഞ്ഞു എല്ലാം ചെയ്തായിരുന്നു.
ഉം.
അവർക്കൊരിതുണ്ടായിരുന്നു.
എന്നുവെച്ചാല് ടെൻഷൻ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ടെൻഷനാണ്. ഈ ആമവാതം ഉള്ളവർക്കെല്ലാം ഉണ്ടാവുന്നത് ആന്തരികാവയവങ്ങൾക്ക് പ്രശ്നം വരും. എന്തുകൊണ്ടാ ഭാഗ്യത്തിന് ഡോറയ്ക്ക് ഇതുവരെ അങ്ങനെയുള്ളതൊന്നും വന്നിട്ടില്ല. നമ്മള് എനിക്ക് തോന്നുന്നു ആ സമയത്ത് എങ്ങാനും ഈ ഒരാൾ കാണിക്കുന്ന ഷോ താത്ത് ഞാൻ പുതപ്പ് പുതച്ച് വെച്ചിരുന്നതാണേ.
പുതപ്പ് പുതപ്പ് ഞാൻ
മോനാണ് രണ്ട് കാലും പൊക്കി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ വീഡിയോ കാണാം അപ്പായി.
ആ അപ്പോ അതൊക്കെയാണ് ആമവാതം ഉള്ളവർക്കുള്ള ഒരു പ്രശ്നമൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാല് കൂടുതൽ ഇങ്ങനെയുള്ള ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഈ ആമവാതം അസുഖമുള്ള ഒരുപാട് പേരുണ്ട്.
നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുന്നവർ
അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ചാല് ഈ വേദന വരുമ്പോൾ സത്യം പറഞ്ഞാൽ ചിലരൊക്കെ പറയാറുണ്ട് മരിച്ചു പോയെങ്കിൽ.
സത്യമാ. ഞാൻ കഴിഞ്ഞ കൂടെ പറഞ്ഞു ഇല്ലേ, വെട്ടിക്കളഞ്ഞ എന്നൊക്കെ പറഞ്ഞു. കാരണം വെച്ചാൽ കാലിനെന്തോ വേദന എടുത്ത്, കൈക്ക് എന്തോ വേദന എടുത്ത്,
കൈക്ക് വേദന എടുത്തപ്പോ വല ഇടത്തെ കൈക്ക് ഇടത്തെ കൈക്ക് വേദന കൂടി ഷോൾഡറിനും ഷോൾഡറിന് കൈയുടെ മുട്ടിനും കൈയുടെ ഈ കൈപ്പത്തിയുടെ ഇവിടുത്തെ കുഴയ്ക്കും ഈ വിരലിനും പിന്നെ ഇതിൻ്റെ ഏത് ആ ഈ നടുക്കത്തെ വിരലിന് ഇത്രയും വിരലിന് ഒരു ദിവസം വേദന വന്നു.
മുട്ടിന് വിരൽ, ഈ വിരലിന് ഈ വിരലിന്
അപ്പം അന്നാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു ഇതുപോലെ വെട്ടിക്കളയാ ഇങ്ങനെ അതുപോലെ തന്നെ എപ്പോഴും ഒരു വേദന എടുത്ത് ഇങ്ങനെ പനി പിടിച്ച് കിടുങ്ങൽ വരാം കേട്ടോ. വേദന കൂടുമ്പോൾ ഭയങ്കരമായിട്ട് കിടുങ്ങലും വിറയലും വരും. അപ്പൊ അന്നെങ്ങാണ്ട് പറഞ്ഞു മരിച്ചാൽ മതിയായിരുന്നു എനിക്ക് എന്താ.
ആന്നേ ഭയങ്കര വേദന സഹി സഹിക്കാൻ പറ്റുന്നല്ലെന്നല്ല, നമ്മുടെ ലൈഫിൽ എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ എന്ന് വെച്ചാൽ കുറഞ്ഞു കുറഞ്ഞ് ബെറ്ററായി ബെറ്ററായി വരുമല്ലോ. ഈ ലൈ ഇപ്പൊ ഈ മാരേജ് ലൈഫ് ആയാലും മോനുണ്ടായതല്ലേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇത്രയൊക്കെ പറ്റിയല്ലോ പറ്റും. പക്ഷെ പിന്നെ ഇങ്ങനെ താഴത്തോട്ട് പോകും.
ഇല്ല, കുറവുണ്ടായിരുന്നു. സംഗതി എന്താന്ന് വെച്ചാല് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഇവക്ക് കഴിക്കാൻ പാടില്ലാത്ത ഒരുപാട് ഫുഡുകൾ നമ്മൾ കൊടുത്തായിരുന്നു.
അപ്പൊ ആ ഗീത ചേച്ചിക്ക് കൂടിയോ ഇപ്പൊ ഇത്ര കൂടിയോ?
ഏതാ ചേച്ചി ഫുഡ് നിയന്ത്രിക്കുന്നില്ലല്ലോ. ചേച്ചിക്ക് അസുഖം കൂടുതലായിരുന്നല്ലോ ഇന്നാളാർക്കെ. ചേച്ചി ഫുഡ് നിയന്ത്രിക്കുന്നില്ലല്ലോ. ഇവക്ക് പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഫുഡ് നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട് ഇപ്പോഴും. ഫുഡ് നിയന്ത്രിച്ച് നിർത്തുന്നത് കൊണ്ടാണ് ഇത്രയും കൂടുതലായിട്ടും ഇവക്ക് വലിയ സീൻ ഇല്ലാതിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഇവള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം.
വലിയ സീനില്ലെന്നോ?
നിനക്കിപ്പോ വലിയ സീൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേദനയുണ്ട്. പക്ഷെ ആ ചേച്ചിയെ പോലെ ചേച്ചിയെ പോലെ നിനക്ക് കിടന്നു പോയില്ലല്ലോ.
ആ അത് മതിയല്ലോ.
ചേച്ചി എന്ന് വെച്ചാൽ കിടന്നു പോയൊരു സാഹചര്യം വന്നു. ഡോറയ്ക്ക് എന്തായാലും ഭാഗ്യത്തിന് എഴുന്നേറ്റ് ഇരിക്കാം. ഇപ്പൊ ഇന്ന് പെയിൻ ഉണ്ടെന്ന് വെച്ചോ, ചിലപ്പോ നാളെ പെയിൻ കാണത്തില്ല. നാളെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നടക്കാനും കാര്യങ്ങൾ ചെയ്യാനും പറ്റും. പക്ഷെ അതിന്റെ അടുത്ത ദിവസം പെയിൻ വരും. ആ ചേച്ചിക്കെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചേച്ചിക്ക് സ്ഥിരമായിട്ടൊരു വേദന വന്ന് ചേച്ചി കിടപ്പിലായി പോയി. അപ്പം അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡോറയ്ക്ക് പിന്നെയും കുറച്ചുകൂടെ ഭേദമുണ്ട്. നമ്മളിപ്പോ ഫുഡ് നിയന്ത്രിക്കുന്നുണ്ട്, ആയുർവേദ മരുന്ന് കഷായം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നുണ്ട്. കഷായം കൊടുക്കുന്ന വെച്ചാൽ
ആ ചേച്ചി ഇപ്പൊ ആയുർവേദത്തിന്റെ കൂടെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുവാ.
ആ എന്നുവെച്ചാല് അത്രയും സീരിയസ് ആയി പോയി ഏഹ്, ആ ചേച്ചിക്ക്. പക്ഷെ ഡോറയ്ക്ക് എന്ന് വെച്ചാല് സീരിയസ് ആയിരുന്നു, ഇല്ലെന്നല്ല, തളർന്ന പോലെ ആയിപ്പോയി. ആരുടെ ഒരു കമന്റ് കണ്ടു, ആ, ഈ ഈ കുട്ടിയാണോ തളർന്നു പോയെന്ന് പറഞ്ഞ. തളർന്നു പോയതുപോലെ തന്നെ ആയിരുന്നു. കാരണം ആ, കൈ അനക്കാൻ പറ്റില്ല, കാലനക്കാൻ പറ്റില്ല, ഇടുപ്പിൻ്റെ അടുത്ത് ഏ, ഇപ്പം നമുക്കൊരാൾക്ക് വയ്യായിക വന്നു കഴിഞ്ഞാൽ കൂടെ ഉള്ള ആൾക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും, എടുത്തു കൊണ്ടുപോയി കൊ- ഇരുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ദേഹം തുടയ്ക്കാൻ പറ്റും, കയ്യും കാലും അനക്കി കൊടുക്കാൻ പറ്റും ഒരു കിടപ്പിലാവുന്ന രോഗിക്ക്.
ആ
ഇതെന്ന് വെച്ചാല് എനിക്ക് തൊടാൻ പറ്റില്ല. ഏഹ് അവള് ഇരിക്കും, ഇരുന്നതിന് ശേഷം പതിയെ ആ പതിയെ ഇങ്ങനെ ചരിയും, ചരിയുമ്പം വേദനയാണ്, ഇങ്ങനെ വി- ഇരിക്കാനും പറ്റത്തില്ല, എനിക്ക് പിടിച്ച് കിടത്താൻ പറ്റത്തില്ല, കിടന്ന് കിടക്കുന്ന സമയത്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, എഴുന്നേൽപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല.
എന്നാ എനിക്ക് തന്നെ ചെയ്യാനും പറ്റത്തില്ല.
ഡോറയുടെ ദേഹത്ത് എനിക്ക് തൊടാനേ പറ്റില്ല. തൊടാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മൾ കിടക്കുന്നത് സ്പ്രിങ്ങിന്റെ ബെഡാണ്. അപ്പം ഡോറ ഈ അറ്റത്ത് കിടക്കുമായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ട് കയറി, അതായത് എൻ്റെ ഭാഗത്തോട്ട് ഡോറ അറ്റത്തെ കിടക്കത്തുള്ളൂ. കാരണം അവർക്ക് എഴുന്നേക്കാനും ഇതിനൊക്കെ ആയിട്ട് എളുപ്പത്തിന് ഇവിടെയാണ് കിടത്തുന്നത്. ഞങ്ങൾക്ക് എഴുന്നേക്ക് എഴുന്നേൽപ്പിക്കണമെന്നുണ്ടെങ്കിലും ഡോറ അറ്റത്ത് കിടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഡോറ അറ്റത്ത് കിടക്കുന്ന സമയത്ത് ഞാൻ കയറി എൻ്റെ ഭാഗത്ത് പോയി കിടക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ബെഡിന് ചെറിയൊരു അനക്കം വരുമല്ലോ, ഈ അനക്കം പോലും അവൾക്ക് വേദനയാണ്.
അതാ
അപ്പം അത്രയ്ക്കും കൂടുതലായിരുന്നു, അനങ്ങാൻ പോലും പറ്റാതിരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ക്യാപ്ഷൻ ഇട്ടത്, തളർന്നതുപോലെ ആയിപ്പോയെന്ന് പറഞ്ഞിട്ട്.
അടിക്കും
അപ്പൊ അതെന്തിനാ അങ്ങനെ പറഞ്ഞത്, തളർന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റും കാര്യങ്ങളും വന്നത്.
കൊടുത്തു വേണം.
സത്യം ഡോറ ഇപ്പൊ തളർന്നതുപോലെയാണ്. കാരണം ദേ ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക, ഇതാണ് ഇപ്പൊ ഡോറയ്ക്ക് പറ്റുന്ന ആകെ കാര്യം. ഇവിടെ നിന്നുകൊണ്ട് ആകെ ഈ കൈ ഇങ്ങനെ അനക്കാൻ പറ്റും.
ചിലപ്പോ ഞാൻ കഴിക്കത്തില്ല.
കഴിക്കാൻ വേണ്ടി മടങ്ങത്തില്ല അത്.
ആ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഡോറ ഇരിക്കുന്നത്. നടക്കുക എടുക്കുക ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിലും മൂത്രമൊഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിലും കുളിക്കാൻ പോകണമെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്.
എടുക്കുക.
പിന്നെ ഭക്ഷണം അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് ഇവിടെ വെച്ചു കൊടുക്കും. ചിലപ്പോൾ അവൾ വാരി കഴിക്കും, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇടത്തെ കൈ കൊണ്ട് സ്പൂണിൽ വെച്ച് ഇങ്ങനെ കോരി കഴിക്കും.
എനിക്ക് ഇടത്തെ കൊണ്ട് കഴിക്കും.
ഇതാണ് ഡോറ ചെയ്യുക, ഭക്ഷണം പോലും കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. നമ്മളതുകൊണ്ടാണ് നമ്മുടെ ആ വിശേഷങ്ങളും കാര്യങ്ങളും പറയുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ പ്രാരാബ്ദവും നമ്മുടെ എന്താ എന്തൊക്കെയോ എനിക്കറിയാം, എന്തൊക്കെയോ കുറേ വാക്കുകൾ പറഞ്ഞു, നമുക്കിപ്പോൾ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതൊന്നും വന്ന് നമ്മൾ അങ്ങനെയല്ല ഇടുന്നത്. നമ്മുടെ ഒരു വിശേഷങ്ങൾ നമ്മളെല്ലാവരുമായിട്ടും പങ്കുവെക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ ഗബ്രൂട്ടനുമായിട്ടുള്ള നമ്മുടെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കും. ഏ ഗബ്രൂട്ട
പയ്യേ ഭയങ്കര നീളമുണ്ടല്ലോ.
എന്താ നോക്കുന്നേ? ഉറക്കം കഴിഞ്ഞ് എഴുന്നേക്കാ, എഴുന്നേറ്റേക്കാ.
ആ ഒരു ഉറക്ക ചടവിലിരിക്കുക.
ഉം അതിന്റെ ഒരു ചെറിയ ഇത് കാണിക്കും. പുള്ളിക്കാരന് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഗൗരവമാണ്. പിന്നെ പിന്നെ കുറേ നേരത്തേക്ക് നല്ല ഗൗരവത്തിലായിരിക്കും. ചിലപ്പോൾ പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. ഒരു ചിരിയൊക്കെ ചുണ്ടത്തിങ്ങനെ വന്ന് ഇരിപ്പുണ്ട്, വിരിയാൻ സാധ്യത ഉണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം എന്താ വേണം,
എന്ത്?
നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
എനിക്ക് കുക്കിംഗ് വീഡിയോ എല്ലാരും ചോദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റത്തില്ല.
കുക്കിംഗ് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞങ്ങളൊരു മേക്കപ്പിൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഞങ്ങൾ രണ്ട് മൂന്ന് ആക്ടേഴ്സിൻ്റെ വീഡിയോ ഞങ്ങൾ അല്ല സോറി photos എടുത്ത് വെച്ചിട്ട് അത് ചെയ്യണമെന്നുണ്ടായിരുന്നു.
Photos, make over videos,
പിന്നെ എനിക്ക് സുരഭി ലക്ഷ്മി മേഡത്തിനെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എ ആർ എം കണ്ടു കഴിയുമ്പോഴത്തേക്ക് എ ആർ എമ്മിന് മുമ്പേ നമുക്ക് സുരഭി മേഡത്തിനെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ എന്തായാലും സുരഭി മേഡത്തിൻ്റെ ആക്ടിങ് എനിക്ക് എ ആർ എമ്മിലെ ആക്ടിങ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അതിലെ സുരഭി മേഡത്തിൻ്റെ ആണെങ്കിൽ ആ ഒരു make over Video ഇവളിലൊന്ന് പരീക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു.
make over.
പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇനി എല്ലാം എന്തായാലും പയ്യെ വിളി ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇരുത്തിക്കൊണ്ട് തന്നെ പയ്യെ പയ്യെ ചെയ്യണമെന്നുണ്ട്. ആ ദൈവം സഹായിച്ച് നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏട്ട് വരുന്നവരേക്കും ബൈ.
അടുത്തൊരു വീഡിയോ ആയിട്ട്. ബൈ.